ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, സ്വർഗം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് സ്വർഗം? അല്ലെങ്കിൽ ഈശോ സ്വർഗത്തിലെ പിതാവാം ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. എന്താണ് അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുക? പ്രിയമുള്ളവരെ, ദൈവം എവിടെയാണോ അതിൻ്റെ പൂർണ്ണതയിൽ, ദൈവത്തിൻ്റെ പൂർണ്ണതയിലും മഹത്വത്തിലും ശക്തിയിലുമായിരിക്കുക, ആ അവസ്ഥയാണ് സ്വർഗം എന്ന് പറയുക. ദൈവം അതിൻ്റെ പൂർണ്ണമായ ശക്തിയിലും മഹത്വത്തിലും ആയിരിക്കുന്ന അവസ്ഥയാണ് സ്വർഗം എന്ന് പറയുക. അപ്പോഴൊരു ചോദ്യം വരും, ഈ സ്വർഗം ശരിക്കും എവിടെയാണ്? ഇനി ആകാശത്തിന് മുകളിലാണോ, ഭൂമിക്ക് താഴെയാണോ, എവിടെയാണ് ഈ സ്വർഗം ഇരിക്കുക? ഇവിടെ സ്വർഗം എന്ന് പറയുന്നത് ഒരു സ്ഥലമായിട്ട് നമ്മൾ എടുക്കരുത്. കാരണം വചനം തന്നെ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 24 ഈശോ സമരിയാക്കാരി സ്ത്രീയോട് പറയുന്നുണ്ട്, സ്ത്രീയെ ദൈവം ആത്മാവാണ്, ദൈവം അശരീരിയാണ്, അല്ലെങ്കിൽ ആത്മാവാണ്. അപ്പോൾ ആത്മാവാൻ ദൈവത്തിന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളെപ്പോലെ ഭവനം അല്ലെങ്കിൽ വീടുണ്ടാക്കി അവിടെ കസേരയിട്ടിരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതേക്കുറിച്ച് വചനം എന്താണ് പറയുക? യെശയ്യായുടെ പുസ്തകം 66-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ വചനം ഇങ്ങനെയാ പറയുക. ദൈവം പറയുകയാണ്, ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. അതായത് ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നവനാണ് ദൈവം. ആകാശവും ഭൂമിയും എന്ന് പറയുമ്പോൾ സകല പ്രപഞ്ചവും ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ആകാശവും ഭൂമിയും ദൈവം സൃഷ്ടിച്ചു എന്ന് പറയുക. അപ്പോൾ പൂർണ്ണമായിട്ട് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുക എങ്ങും വ്യാപിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ സ്വർഗത്തിലാണ് ദൈവം. അതേസമയം ദൈവം ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർഗം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലമല്ല. ആ ദൈവം അതിൻ്റെ ശക്തിയിൽ, പൂർണ്ണതയിൽ, പ്രഭാവത്തിൽ, മഹത്വത്തിലെല്ലാം നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇനി സ്വർഗം നമ്മുടെ ഹൃദയങ്ങളിലുണ്ടോ അല്ലെങ്കിൽ ഈ ഭൂമിയിലാണോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് സ്ഥാനമുണ്ട്. ദൈവത്തെ പിൻചെല്ലുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും അവിടെ ദൈവം വസിക്കുന്നതാണ്. എന്നാൽ ഈ സൃഷ്ടപ്രപഞ്ചത്തിലും ദൈവമുണ്ട്. കാരണം ഈ സൃഷ്ടിയെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ദൈവം പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷെ ദൈവം എന്നുള്ളത് അത്ര മാത്രമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമല്ല, അതിനേക്കാളെല്ലാം ഉപരിയാണ്. നമ്മുടെ ഹൃദയത്തിൽ ദൈവമുണ്ട്, പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ മാത്രമാണോ? തീർച്ചയായിട്ടുമല്ല. ഇതെങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മളൊരു കടലിൽ നിന്ന് ഒരു കുപ്പിയിൽ അല്പം കടൽ വെള്ളം, കടലിൽ നിന്ന് വെള്ളം എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുപ്പിയിൽ കടലുണ്ടോ?
എന്ന് ചോദിച്ചാൽ കടലല്ല, കടൽ വെള്ളം തീർച്ചയായിട്ടും ആ കുപ്പിയിലുണ്ട്. എന്നാൽ കടൽ എന്ന് പറയുന്നത് ഇതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്. അതിൽ നാനാജാതി മത്സ്യങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, തിമിംഗലം പോലുള്ള വലിയ ജീവികളുണ്ട്, കപ്പലുണ്ട്, എല്ലാം ഉണ്ട്. അത് ഇതിനേക്കാളെല്ലാം വളരെ വലുതാണ്. ഇതുപോലെയാണ് മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. എന്നാൽ ദൈവത്തെ മനുഷ്യ ഹൃദയങ്ങളിൽ മാത്രം ഒതുക്കാവുന്ന ഒന്നല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി ഈശോ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്ത്, മഹത്വത്തിൽ വലത്തുഭാഗത്തിരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുക? തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, സിംഹാസനമിട്ട് അവിടെ ഇരിക്കാനായിട്ട് ദൈവം ഒരു മനുഷ്യനല്ല. പക്ഷെ മാനുഷികമായ രീതിയിൽ ഈ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. മാനുഷികമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ വലത്തുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ വലത്തുഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആലോചിക്കുക, ഒരു രാജാവ് സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. സാധാരണയായിട്ട് രാജകുമാരന്മാരാണ് വലത്തുഭാഗത്തിരിക്കുക. അപ്പോൾ ഈശോ വലത്തുഭാഗത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഈശോ രാജാവാണ്. ഈശോ മഹത്വത്തോടും ബഹുമാനത്തോടും കൂടി ദൈവസന്നിധിയിലായിരിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ടാണ് മാനുഷികമായ രീതിയിൽ ഇങ്ങനെ പറയുക. ഈശോ ഉദ്ധാനം ചെയ്ത് പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ഇത് മർക്കോസിന്റെ സുവിശേഷം 16:19 നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈശോയ്ക്ക് മഹത്വവും ബഹുമാനവും രാജാധികാരവും ആധിപത്യവും എല്ലാം നൽകപ്പെട്ടു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുക. മാത്രവുമല്ല ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈശോ ശരീരത്തോടു കൂടിയാണ് ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുക. അതുകൂടി ഇത് അർത്ഥമാക്കുന്നുണ്ട്. അതായത് ഉദ്ധാനം ചെയ്ത ശേഷം ശരീരത്തോടു കൂടിയാണ് ഈശോ സ്വർഗത്തിലേക്ക് പോയത്. അത് സാധാരണ ശരീരമല്ല, മഹത്വീകരിക്കപ്പെട്ട ശരീരം. അതിനാൽ തന്നെ ശരീരത്തോടുകൂടി സ്വർഗത്തിൽ പിതാവാം ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഈശോ നമുക്ക് വേണ്ടി അവൻ പ്രധാന പുരോഹിതനായി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു, നമ്മെയും ദൈവസന്നിധിയിലേക്ക് കൊണ്ടുചെല്ലുന്നു എന്ന സത്യം കൂടി ബൈബിള് പറയുന്നുണ്ട്. ഹെബ്രായ ലേഖനത്തിലെല്ലാം നമുക്ക് ഇത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. യോഹന്നാന്റെ സുവിശേഷം 12:32. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ദാനിയേലിന്റെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ ദാനിയേലിന് ലഭിക്കുന്ന ദർശനത്തിൽ മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ, അവൻ സിംഹാസനസ്ഥന്റെ സമീപത്ത് മനുഷ്യപുത്രനെ പോലുള്ള ഒരുവൻ. അവിടെ ദാനിയേലിന്റെ പുസ്തകം ഇങ്ങനെയാ പറയുക, സകലരും, ഈ ഭൂമിയിലെ സകലരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും രാജത്വവും മഹത്വവും എല്ലാം അവന് നൽകപ്പെട്ടു. അത് ശാശ്വതമാണ് എന്നാ പറയാ. അപ്പോൾ ദാനിയേലിന്റെ പുസ്തകം 7:14 ഇവിടെ പൂർത്തീകരിക്കുകയാണ്, ഈശോ പിതാവാം ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു എന്നതുകൊണ്ട്. അപ്പോൾ ദൈവം വസിക്കുന്ന ഇടം നമുക്ക് മനസ്സിലായി, അത് സ്വർഗമാണ്. ആ സ്വർഗം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുക എന്ന് മനസ്സിലായി.
പിതാവാം ദൈവം സിംഹാസനസ്ഥനായിരിക്കുന്നു, ഈശോ പിതാവാം ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ചും ഈ വീഡിയോയിൽ പറഞ്ഞു. അറിയാത്ത മറ്റുള്ളവരോടും നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.